പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ പതിനേഴ് തിങ്കളാഴ്ച. യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. എന്നാൽ അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മുറിവേറ്റും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം തകർന്നുമിരിക്കുന്നു. നമ്മുടെ സമാധാനത്തിനായുള്ള ശിക്ഷ അവൻ്റെ മേലായി, അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നുമിരിക്കും. ഒരു ചെറുപ്പക്കാരൻ അമ്മയുടെ കയ്യിൽ ആഴമുള്ള ഒരു മുറിവിൻ്റെ പാട് കണ്ട് അമ്മയോട് ചോദിച്ചു, ഇത്രയും വലിയ മുറിവ് എങ്ങനെയുണ്ടായി? അമ്മ പറഞ്ഞു, നീ ചെറുപ്പമായിരുന്നപ്പോൾ നിന്റെ ജീവൻ രക്ഷിപ്പാൻ തീയിൽ കയറിയപ്പോഴാണ് ഈ മുറിവ് വന്നത്. ഇതുപോലെയാണ് നമ്മുടെ രക്ഷിതാവായ യേശുവിൻ്റെ മുറിവുകൾ. അത് അവൻ്റെ വേദനയുടെ ഓർമ്മകളല്ല, നമ്മുടെ രക്ഷയുടെ തെളിവുകളാണ്. യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായം the suffering servant song എന്ന് അറിയപ്പെടുന്ന ഭാഗമാണ്. ഇവ മശിഹായുടെ പീഡാനുഭവങ്ങളെ പ്രവചിക്കുകയാണ്. ക്രിസ്തീയ വിശ്വാസത്തിൽ ഇത് സബ്സ്റ്റിറ്റ്യൂഷണറി അറ്റോൺമെന്റ് എന്ന തത്വത്തിന്റെ അടിസ്ഥാനമാണ്. He took our place, bore our punishment and gave us peace. അതായത് യേശു ക്രിസ്തു എൻ്റെ സ്ഥാനത്ത് എനിക്ക് വേണ്ടി ശിക്ഷയനുഭവിച്ച് എനിക്ക് സമാധാനം നൽകി. യേശു ക്രിസ്തു നമ്മുടെ അതിക്രമങ്ങൾക്കായി കുത്തേറ്റു എന്നത് പാപത്തിൻ്റെ കുത്ത് അവൻ്റെ ശരീരത്തിൽ കടന്നിരിക്കുന്നു എന്നാണ് അർത്ഥമാക്കുന്നത്. അവൻ്റെ മുറിവുകളാൽ നമുക്ക് സൗഖ്യം ലഭിച്ചു എന്നതാകട്ടെ, യേശുവിൻ്റെ ശരീരത്തിൽ ലഭിച്ചതായ ഓരോ മുറിവും നമ്മുടെ ആത്മാവിനും ശരീരത്തിനും സൗഖ്യം നൽകി എന്നതാണ് കുറിക്കുന്നത്. നാം പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എൻ്റെ മുറിവുകൾ എത്ര ആഴമേറിയതാണ്. പക്ഷേ ദൈവം നമ്മോട് ചോദിക്കുന്നുണ്ട്, നിന്റെ മുറിവുകളേക്കാൾ ആഴമേറിയ എൻ്റെ മുറിവുകളെ നീ മറന്നു. ദൈവത്തിൻ്റെ മുറിവുകൾ നമ്മെ പുനഃസൃഷ്ടിക്കുന്ന അനുഭവങ്ങളാണ്. യേശുവിൻ്റെ മുറിവുകൾ നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷയ്ക്കുള്ളതായ പ്രതിവിധിയാണ്. നമ്മെ പാപത്തിൽ നിന്ന് വിടുവിച്ച് സമാധാനത്തിലേക്ക്, രക്ഷയിലേക്ക് അവ നയിക്കുന്നു. അതിനാൽ ക്രൂശ് ശിക്ഷയുടെ അടയാളമല്ല, അത് രക്ഷയുടെ വാതിൽ പടിയാണ്. ഇന്നും യേശുവിൻ്റെ മുറിവുകൾ സംസാരിക്കുന്നു.
ഓരോ മനുഷ്യന്റെയും സമാധാനത്തിനായി ഞാൻ വില കൊടുത്തു. ഓരോ മനുഷ്യന്റെയും പാപത്തിന് പകരം ശിക്ഷ ഞാൻ ഏറ്റു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം പല മുറിവുകളാലും നിറഞ്ഞിരിക്കുന്നുണ്ട്. പാപം, നിരാശ, പരാജയം, ബന്ധങ്ങളുടെ തകർച്ച ആദിയായവ. പക്ഷേ യേശുവിൻ്റെ മുറിവുകൾ അവയെ സൗഖ്യത്തിലേക്ക് മാറ്റാനുള്ള ശക്തിയുള്ളവയാണ്. ഇന്ന് നമുക്ക് യേശുവിൻ്റെ ക്രൂശിൻ്റെ മുമ്പിൽ ചെല്ലാം. ഇങ്ങനെ നമുക്ക് ചൊല്ലാം: കർത്താവേ, എൻ്റെ മുറിവുകൾ നിന്റെ മുറിവുകളിൽ ചേർക്കണമേ, എൻ്റെ വേദനയെ നിന്റെ സൗഖ്യത്തിലേക്ക് മാറ്റണമേ. യേശുവിൻ്റെ മുറിവുകൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ദൈവത്തിൻ്റെ സ്നേഹം അത്ര ആഴമുള്ളതാണ്. ക്രൂശ് നമ്മെ കുറ്റബോധത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. അവൻ്റെ മുറിവുകൾ നമ്മെ പുതുതായി നിർമ്മിക്കുന്നു. രൂപാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് നമ്മെ നയിക്കുകയാണ്. വേദഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, യേശുവിൻ്റെ മുറിവുകളിൽ നിന്നാണ് വീണ്ടെടുപ്പ്, ക്രൂശിലാണ് നമ്മുടെ സമാധാനം, അവൻ്റെ മുറിവുകളാണ് നമ്മുടെ സൗഖ്യത്തിൻ്റെ വഴി. അതിനാൽ നമുക്ക് തീരുമാനിക്കാം, കർത്താവേ, എൻ്റെ ജീവിതം നിന്റെ മുറിവുകളിലൂടെ ഞാൻ വീണ്ടെടുക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നിന്റെ ഏകപുത്രനായ യേശു ക്രിസ്തു എനിക്ക് വേണ്ടി മുറിവേറ്റുവല്ലോ. അവൻ കുത്തേറ്റു, അതിലൂടെ ഞങ്ങൾ കൃപ പ്രാപിച്ചുവല്ലോ. അതിലൂടെ ഞങ്ങൾ പുനഃസ്ഥാപിക്കപ്പെട്ട അനുഭവത്തിലേക്ക് എത്തിച്ചേർന്നുവല്ലോ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വേദനകളെയും നിന്റെ കൃപയുടെ മുറിവുകളിൽ ചേർക്കണമേ. അങ്ങനെ ഞങ്ങളെ പുതുക്കി സമാധാനത്തിൻ്റെ സാക്ഷികളാക്കി രക്ഷയുടെ അനുഭവത്തിലേക്ക് ഞങ്ങളെ മാറ്റണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.